അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെപിസിസി പ്രസിഡന്റ് കെ.സുധാകരനെ അനൂകൂലിച്ച് Muvattupuzha നഗരത്തിൽ ഫ്ലക്സുകൾ. കെഎസ് തുടരും എന്ന തലക്കെട്ടിൽ സേവ് കോൺഗ്രസ് Muvattupuzha എന്ന പേരിലാണ് ഫ്ലക്സുകൾ സ്ഥാപിച്ചിട്ടുള്ളത്.
കെപിസിസി പ്രസിഡന്റ് കെ.സുധാകരനെ അനൂകൂലിച്ച് Muvattupuzha നഗരത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ രാത്രിയാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. സേവ് കോൺഗ്രസ് Muvattupuzha എന്ന പേരിലാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കെഎസ് തുടരുമെന്ന തലക്കെട്ടിൽ തുടങ്ങുന്ന ഫ്ലക്സ് ബോർഡിൽ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് കരുത്തായി, കരുതലായി, ശക്തിയായി, ആവേശമായി, അഹങ്കാരമായി, അഭിമാനമായി, സംരക്ഷണമായി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും ഈ കരങ്ങളിൽ ഭദ്രമാണ് എന്നാണ് ഫ്ലക്സ് ബോർഡിൽ എഴുതിയിരിക്കുന്നത്. ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിനായി ആരും ശ്രമിച്ചിട്ടുമില്ല.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.